ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് chembanineer poovinte ഭാഗങ്ങൾ നോക്കി നോക്കാം. അപ്പോൾ ഇന്നലെ sachi Revathiയോട് സത്യങ്ങൾ പറയാൻ വേണ്ടി ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണല്ലോ. അങ്ങനെ നടന്ന് ആലോചിച്ചതിന് ശേഷം പെട്ടെന്ന് രേവതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഇനി ഇത് പിടിച്ചു നിൽക്കാൻ വയ്യാന്നും പറഞ്ഞിട്ട് രേവതി കിടക്കണ വന്നു. അപ്പോൾ രേവതി അവിടെ ഇങ്ങനെ കിടന്നുറങ്ങണ കണ്ടിട്ട് അവിടെ എത്തിയപ്പോൾ സച്ചിയുടെ മനസ്സ് മാറി. അപ്പോൾ പറയുന്നുണ്ട്, വേണ്ട, അവളറിയണ്ട, അവളറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് വിഷമാവും, അവൾക്ക് എന്നോടുള്ള ദേഷ്യം എങ്ങനെയെങ്കിലും മാറിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ രേവതീനെ. എന്നിട്ട് അവളെ തലയ്ക്കാമ്പുറത്ത് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അവളെ തല ഇങ്ങനെ തഴുകി കൊടുക്കുകയാണേ. പെട്ടെന്ന് രേവതി ഞെട്ടി എനിക്ക് നോക്കിയപ്പോൾ സച്ചിക്കാകെ പരിഭ്രമായിട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അല്ല ഞാനേ വെള്ളം കുടിക്കാൻ വന്നതാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വെള്ളം എടുത്തിട്ട് ചടപടയെ കുടിച്ചിട്ട് അവിടെ വെച്ചത് അവിടെ വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് വേഗം ചാടി പടിഞ്ഞ് എനിക്ക് പോയിട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി അങ്ങനെ ചെയ്യില്ല എന്നൊന്ന് പറഞ്ഞുകൂടെ ഇദ്ദേഹത്തിന്, ഇപ്പോൾ ഒന്നും മിണ്ടണില്ല, എന്നോട് സംസാരിക്കണ പോലുമില്ല, പിന്നെ ഞാൻ എന്തിനു സംസാരിക്കണം എന്ന് ചോദിച്ചിട്ട് രേവതി അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം നമ്മുടെ ടാക്സി സ്റ്റാൻഡിലേക്ക് ആൻ്റണി വരികയാണ്. ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ സച്ചിയുടെ അടുത്ത് കാല് പിടിച്ച് മാപ്പ് ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആൻ്റണിയും 2-3 പേരും കൂടി വരുന്നുണ്ട് കേട്ടോ. വന്നിട്ട് ആ എടുക്കുക, എൻ്റെ പൈസ എടുക്കുക, എനിക്ക് നിൽക്കാൻ നേരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം സച്ചി അവിടെ എത്തിയിട്ടില്ല. അപ്പോൾ മഹേഷും കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട്, അയ്യോ ഞങ്ങൾക്ക് കുറച്ചും കൂടി സാവകാശം വേണമെന്ന് പറയുന്നുണ്ട്. ഇനിയൊരു സാവകാശവും ഇല്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. കൂടെ വന്ന ആൾക്കാരോട് പറയുന്നുണ്ട്, ഇതാ ഇവന്മാരുടെ വണ്ടിയൊക്കെ എടുത്ത് കൊണ്ടുപോകും, ബാക്കിയുള്ള വണ്ടി എടുക്കാൻ നമ്മുടെ ആൾക്കാരെ തന്നെ വിളിച്ചു വരുത്തുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വന്നവർ കാറെടുക്കാൻ വരികയാണ്. ആ സമയത്ത് ബാക്കിൽ നിന്ന് ഒരു വിളി, തൊട്ട് പോകരുത്, കാറ് തൊട്ടാൽ ഞാൻ കൈ വെട്ടും എന്ന് പറയുന്നുണ്ട് കേട്ടോ. നോക്കിയപ്പോൾ സച്ചിയാണ്, കൈ ഇങ്ങനെ ബാക്കിലേക്ക് പിടിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ആൻ്റണി സന്തോഷമായി. ആൻ്റണി വിചാരം ഇപ്പം കാല് പിടിക്കുന്നോ. അപ്പോൾ ആൻ്റണി പറയുന്നുണ്ട്, ആ നിൽക്കടാ, അവൻ പറഞ്ഞ സമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്, അവൻ എൻ്റെ കാല് പിടിക്കാൻ വന്നിട്ടുണ്ട്, ആരും കാറെടുക്കണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഹേഷിക്ക് എന്ത് കാല് പിടിക്കാനാ, ആ നിങ്ങൾ എൻ്റെ കാല് പിടിച്ച് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സാവകാശം നീട്ടിത്തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്തെന്ന് പറയും കേട്ടോ. അപ്പോൾ സച്ചിയൊന്നും മിണ്ടണില്ല. അപ്പോൾ മഹേഷ് വന്നിട്ട് വേണ്ടടാ, കാറ് ഇവർ കൊണ്ടുപോട്ടെ, എന്നാലും അങ്ങനെയൊന്നും ചെയ്യണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് കേട്ടപ്പോൾ സച്ചി ആ വേഗം കാല് പിടിച്ചു എന്ന് പറയുമ്പോൾ സച്ചി രണ്ടടി ബാക്കിലേക്ക് ഇങ്ങനെ വെക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഓടി വന്നൊരു ചവിട്ട തന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ നിൻ്റെ നെഞ്ചും കൂടി തകരും എന്ന് പറയുന്നുണ്ട് കേട്ടോ ആൻ്റണിൻ്റെ അടുത്ത്. അപ്പോൾ ആൻ്റണി ഇങ്ങനെ ദേഷ്യം വന്നിട്ടിരിക്കുകയാണേ. അപ്പം എന്നിട്ട് പറയുന്നുണ്ട്, എടാ കാർ എടുക്കടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി വീണ്ടും ഓളി ആലറുണ്ട്. എന്നിട്ട് പറയുന്നത്, നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ, കാറ് തൊട്ട് ഞാൻ കൈ വെട്ടും എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. എന്നിട്ട് പറയുന്നുണ്ട്, ഇവരല്ലേ നിങ്ങൾക്ക് നിൻ്റെ പൈസയല്ലേ നിനക്ക് കിട്ടിയത്, നിങ്ങൾക്ക് പോകാലോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഓരോരുത്തർ വിളിച്ചിട്ട് ആദ്യം ബൈജുനെ വിളിച്ച് ചോദിക്കണ്ടേടാ നീ എത്ര കൊടുക്കാനുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ 50,000 എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി കയ്യിൽ നിന്ന് കവറിൽ നിന്ന് കാശെടുത്ത് കൊടുത്തിട്ട് ബൈജുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നത് ആ കൊടുക്ക് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിൽക്ക്, ആദ്യം ഇവനെ വിശ്വസിക്കാൻ പറ്റില്ല, എടാ മഹേഷേ വീഡിയോ എടുക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മഹേഷ് ഫോണിലിങ്ങനെ വീഡിയോ പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തരുടെ പേരും വിളിച്ച് അവർ കൊടുക്കാനുള്ള പൈസ, ഒരുവിധമുള്ള ആൾക്കാരൊക്കെ 50,000 കൊടുക്കാനുള്ള പൈസയൊക്കെ ഇങ്ങനെ സച്ചി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് മഹേഷിൻ്റെ ഊഴം വന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മഹേഷ് പറയണ്ട, ആൻ്റണി പൈസ കിട്ടല്ലേ ഒന്ന് ചിരിക്കടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആൻ്റണി ഫുൾ കലിപ്പിൽ നിൽക്കുകയാണ്, പൈസ കിട്ടുന്നുണ്ട് മേടിക്കുന്നുണ്ട് എന്നല്ലാണ്ട്. അപ്പോൾ അവനോട് ചോദിക്കുന്നുണ്ട്, മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, എത്രയാടാ നീ കൊടുക്കാനുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എടാ 75,000 എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ആ മഹേഷിൻ്റെ പൈസയും കൊടുക്കണത് ആ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ മഹേഷും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും എല്ലാവരുടെ പൈസയും കേട്ട് ആൻ്റണി പോയി. ആൻ്റണി പറഞ്ഞു, ഇനി ഈ വഴിക്ക് നിൻ്റെ ഒരു സഹായം കണ്ടുപോകരുത്, ഓരോ പാവങ്ങൾ നിൻ്റെ വലയിൽ വന്ന് വീഴാണ്, ഒരു പാവം ചെക്കനെ നീ പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ട് കൂടെ നിർത്തിയിട്ടുണ്ട്, അത് അധികം നാൾ പോവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആൻ്റണി രക്ഷപ്പെടില്ല. അങ്ങനെ വന്ന വണ്ടിമ കയറി അങ്ങനെ പോയി. അപ്പോൾ നമ്മുടെ മഹേഷ് ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് എവിടുന്നാ പൈസ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും നിങ്ങളറിയണ്ട എന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഞാൻ കഷ്ടപ്പെട്ടാലും ഞാൻ മൂലം ആരും കഷ്ടപ്പെടരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തിരിഞ്ഞ് നടക്കുമ്പോൾ, എടാ നിൻ്റെ കാർ എവിടെ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ വിറ്റു എന്ന് പറയുന്നുണ്ട്. കാറ് വിൽക്ക്, നീ എന്ത് പണി കാണിച്ചേ, കാറിലിട നീ എങ്ങനെ ജീവിക്കുക, നിൻ്റെ അച്ഛൻ വീട് പണയപ്പെടുത്തിയിട്ട് എടുത്തന്ന കാറാണത് എന്ന് പറയുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല, കാറോട് കൂടിയിട്ടൊന്നല്ലോ ഞാൻ ജനിച്ചത്, ഞാൻ എന്തെങ്കിലും വഴി കണ്ടോളാം, സച്ചി അങ്ങനെ ജീവിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എൻ്റെ കാറ് മാത്രമേ പോയുള്ളൂ, ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും കാറ് പോയില്ലായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് സച്ചി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ മഹേഷും എല്ലാവരും ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ രേവതിയുടെ വീടാണ് കാണിക്കുന്നത്. രേവതിയുടെ വീട്ടിൽ രേവതി ഇങ്ങനെ ഒരു മൂക്കിലിരിക്കുന്നുണ്ട്. അമ്മ അങ്ങനെ കരഞ്ഞിട്ട് ശരത്തിന് ഇങ്ങനെ കഞ്ഞി വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്ത് പണി അവൻ കാണിച്ചേ, ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല, ഇനി എൻ്റെ മോനെ എങ്ങനെ ശരിയാവും, കൈ ശരിയാവും, ഇപ്പോൾ പരീക്ഷയ്ക്ക് വരണവൻ എങ്ങനെ എഴുതും എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, എല്ലാം ശരിയാവും എന്നല്ലേ അമ്മയെ പറഞ്ഞേ, വിഷമിക്കാതിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അച്ഛൻ വന്നു. സച്ചിയുടെ അച്ഛൻ അങ്ങോട്ട് കയറി വരികയാണ്. അപ്പോൾ ഇവരെ രേവതിയൊക്കെ ഇരിക്കാൻ കസാരയൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ കൊടുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്, സച്ചി ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത്. അപ്പോൾ സച്ചി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, കാര്യം മുൻകോപിയാണെങ്കിലും നിങ്ങൾ തമ്മിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ശരത്തിൻ്റെ അടുത്ത്. ശരത്ത് അപ്പോഴും കാര്യം വിട്ട് പറയണില്ല, ഇല്ല ഞാൻ മഹേഷിന് കൊടുക്കാനുള്ള പൈസ, മഹേഷ് തരാനുള്ള പൈസ ചോദിച്ചു, അത് സച്ചിയേട്ടന് ഇഷ്ടമായില്ല, അത് മാത്രമാണ് കാര്യം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയേണ്ടത് വേറെ ആരെങ്കിലും ചെയ്തതെന്ന് വെച്ചാൽ അവനെ ഞാൻ വെറുതെ വിടില്ലായിരുന്നു, ഇതെൻ്റെ മോൻ്റെ സ്ഥാനത്ത് കണ്ട സച്ചിൻ അങ്ങനെ ചെയ്തു എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. അച്ഛൻ പിന്നെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, അവനെ ആരെങ്കിലും അടിക്കണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുക, അങ്ങനെ ഇല്ലാണ്ട് അവൻ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ ശരത്തിൻ്റെ കാര്യത്തിൽ എന്ത് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, അതിന് സച്ചിൻ്റെ ഭാഗത്ത് ന്യായമില്ല, പിന്നെ എങ്ങനെ എന്തെങ്കിലും പറയുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. രേവതി ചീത്ത പറയുന്നുണ്ട്, ദേവ് മിണ്ടാതിരിക്കേ എന്ന് പറയുന്നുണ്ട്. അച്ഛൻ പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് അമ്മയ്ക്ക് നേരെ നീട്ടുന്നുണ്ട്, ഇത് വെച്ചോളൂ, അവനിനി ചിലവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, മറ്റേ ചികിത്സയൊക്കെ നടത്തണ്ടേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട ചേട്ടാ, ഞങ്ങളത് എങ്ങനെയെങ്കിലുമൊക്കെ നോക്കിക്കോളാം, പക്ഷേ ഇവൻ്റെ കൈയിനി ശരിയായില്ലെങ്കിൽ എന്ത് ചെയ്യും ചോദിക്കുന്നുണ്ട്. അപ്പം അച്ഛനൊന്നും മിണ്ടണില്ല കേട്ടോ. അച്ഛൻ ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. കുടുംബം നോക്കേണ്ട കുട്ടിയല്ലേ അവൻ, ഇവൻ ചെറുപ്പല്ലേ, സച്ചി ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നു അവനോട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനൊന്നും പറയാൻ അച്ഛന് മറുപടിയില്ല. അച്ഛൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്, എന്താ സംഭവിച്ചത് മനസ്സിലാവാണ്ട് ആകെ വിഷമിച്ചിരിക്കണ ഒരു സിറ്റുവേഷനോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ chembanineer poovu അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. ഓക്കെ.